പാലക്കാടിന് പിന്നാലെ തിരുവനന്തപുരത്തെ സി പി ഐയിലും സമാന്തര നീക്കം. സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാവ് മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിലാണ് സമാന്തര നീക്കം. ചാരിറ്റി സംഘടനയായാണ് തുടക്കമെങ്കിലും പാർട്ടിയിലെ അസംതൃപ്തരെ കൂട്ടി ജില്ലാ സംസ്ഥാന തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ആലോചന.
സംസ്ഥാന സമ്മേളനത്തോടെ തലസ്ഥാന ജില്ലയിലെ സി പി ഐയിലുണ്ടായിരിക്കുന്ന ഭിന്നതകളാണ് സമാന്തര നീക്കത്തിന് വഴിവെച്ചിരിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന് പിന്നാലെ പരസ്യ പ്രതികരണത്തിന്റെ പേരിൽ കാരണം കാണിക്കൽ നോട്ടീസ് കൂടി ലഭിച്ച മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിലാണ് സമാന്തര നീക്കം. ആദ്യം മീനാങ്കൽ കേന്ദ്രീകരിച്ചുള്ള ചാരിറ്റി സംഘടന എന്ന നിലയിലാണ് തുടക്കം. നാളെ സംഘടനയുടെ പ്രവർത്തനം തുടങ്ങും. സന്നദ്ധ പ്രവർത്തനമെന്നാണ് വിശദീകരണം.
പാർട്ടി കാര്യങ്ങളെ സംബന്ധിച്ച് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല. അത് പാർട്ടി നേതാക്കന്മാർ പറയും. ഇതൊരു പൊതു പ്ലാറ്റ്ഫോം, രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവർക്കും സഹകരിക്കാൻ കഴിയുന്ന
രാഷ്ട്രീയ മാനങ്ങളിൽ നിന്ന് പ്രതികരിക്കുമ്പോഴും സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനം ജില്ലാ സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കാനാണ് നീക്കം. സി പി ഐയിലെ അസംതൃപ്തരുടെ കൂട്ടായ്മയാണ് ലക്ഷ്യമിടുന്നത്.
ജില്ലയിൽ വ്യാപകമായി സംഘടന കൊണ്ടുവരണമെന്നും സംസ്ഥാനത്തും ഈ സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നുമെല്ലാം ഉള്ള ചർച്ചകൾ, അങ്ങനെയുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ഇതിനകത്തുള്ള സഹപ്രവർത്തകരുമായി ആലോചിച്ച് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പാലക്കാട് ജില്ലയിൽ പാർട്ടി വിട്ടവരുടെ സമാന്തര പ്രവർത്തനം സി പി ഐക്ക് തലവേദനയായിരുന്നു. അതിന് പിന്നാലെയാണ് തലസ്ഥാന ജില്ലയിലും സി പി ഐ വിമതർ തലപൊക്കുന്നത്. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.